Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാൻ വേദ രണ്ടും കൽപ്പിച്ച് വിക്രമിന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. അന്നേരം വേദ ശ്രീകാര്യം ശ്രീനിവാസനുമായി ബന്ധമുള്ളവരും അയാളുടെ ശത്രുക്കളുമായവരെ തേടി കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ ശ്രീധരനിൽ നിന്നും തുടങ്ങുന്നുണ്ട്. അയാൾ എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് വേദ അയാളുടെ അരികിലേക്ക് പോവുക. നേരം വേദയെ കണ്ട് പറയുന്നുണ്ട്, കുട്ടി എന്തിനാ എന്നെ കാണുന്നത്? അതും ശ്രീകാര്യം ശ്രീനിവാസന്റെ ഗുണ്ടയായ വിക്രമിന്റെ ഭാര്യ എന്നെ കാണുന്നതിന്റെ ആവശ്യം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, സാറിനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അനീതിക്കും അക്രമങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തുകയും ഹൈക്കോടതി വരെ ശ്രീകാര്യം ശ്രീനിവാസനെ രാഷ്ട്രീയ ഭാവി നഷ്ടപ്പെടുത്താനായി സാറ് നടത്തിയ ശ്രമങ്ങൾ എനിക്ക് നന്നായി അറിയാം. എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ സാറിനെ കാണാൻ വന്നത്. ഇത് കേട്ട് ശ്രീധരൻ ചോദിക്കുന്നുണ്ട്, കുട്ടിക്ക് എങ്ങനെ അറിയാം? ഇതെല്ലാം വർഷങ്ങൾ കടന്നുപോയി, എന്നിട്ടും അയാൾ വീണ്ടും രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ നടക്കുന്നു. എല്ലാത്തിനും കൂട്ട് അയാളുടെ ശക്തി എന്ന് പറയുന്നത് കുട്ടിയുടെ ഭർത്താവ് ആ വിക്രം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ കാരണം കൊണ്ട് തന്നെയാ ഞാൻ സാറിനെ കാണാൻ വന്നത്. എനിക്ക് ശ്രീകാര്യം ശ്രീനിവാസനെ കുറിച്ച് കൂടുതലായി അറിയണം. അയാൾ എന്തൊക്കെ ചെയ്തിരുന്നു, ആരുമായിട്ടാണ് അയാൾക്ക് ശത്രുത, എല്ലാം സാറിന് പറയാൻ മടിയുണ്ടോ? നേരം ശ്രീധരൻ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം. നേരം അത് കേൾക്കാനായി വേദ കാതോർത്തിരിക്കുന്നുണ്ട്. അയാൾ എല്ലാ കൂട്ടുകെട്ടിലും ഉണ്ടായിരുന്നു. സ്പിരിറ്റ് കച്ചവടം, കഞ്ചാവ്, മയക്കുമരുന്ന്, അതെല്ലാം ഇപ്പൊ നിർത്തിയെന്നാ തോന്നുന്നത്. അതിന് പകരം വട്ടിപ്പലിശ അങ്ങനെ പോവും. അന്നേരം വേദ പറയുന്നുണ്ട്, സാറ് എന്റെ കൂടെ നിൽക്കുവോ? ശ്രീകാര്യം ശ്രീനിവാസന്റെ മുഖം മൂടി ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ മറ്റാരെക്കാളും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാറിന് എന്റെ കൂടെ നിന്നൂടെ? അന്നേരം അയാൾ പറയുന്നുണ്ട്, ഞാൻ അയാളെ തോൽപ്പിക്കാൻ പല തവണ ശ്രമിച്ചതാ, നടന്നില്ല. പിന്നെയാണോ കുട്ടി വിചാരിച്ച? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനൊരു അഡ്വക്കേറ്റ് ആണ്. അയാൾക്കെതിരെ കോടതിയിൽ ഞാൻ വാദിക്കാം. അതിലൂടെ മറ്റൊരു സത്യവും എനിക്ക് തെളിയിക്കാനാവും. അത് ഞാൻ പിന്നെ പറയാം. അന്നേരം ശ്രീധരൻ പറയുന്നുണ്ട്, അയാളെ തോൽപ്പിക്കാനായി അയാളെ കുറിച്ചുള്ള എല്ലാ വൃത്തികെട്ട കളികളും ആരുടെയും മുന്നിൽ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. കുറെ തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അന്നേരം വേദ ശരിയെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അന്നേരം വേദ ഓഫീസിൽ വെച്ച് ദർശനുമായി സംസാരിക്കുന്നുണ്ട്. വിക്രമിന്റെ കേസിനെ കുറിച്ച് ദർശൻ വേദയോട് പറയുക, വിക്രമാണ് ആ ബാഗിൽ ആ മയക്കുമരുന്ന് വെച്ചതെന്ന് പറയുന്നു. പക്ഷേ വിക്രമിനെ അറസ്റ്റ് ചെയ്യുന്നത് വിക്രമിന്റെ അച്ഛന്റെ സ്കൂളിൽ വെച്ച്, അതും മാഷിന്റെ ബാഗിൽ നിന്നും. ഇതിൽ നിന്ന് തന്നെ ഒരു പൊരുത്തക്കേട് വേദയ്ക്ക് തോന്നുന്നില്ലേ? നേരം വേദ പറയുന്നുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചു. ഇത് മനഃപൂർവ്വം അച്ഛനെ പ്രതിയാക്കാൻ വേണ്ടി ഒരു മനഃപൂർവ്വം ആ ബാഗിൽ മയക്കുമരുന്ന് വെച്ചതാണ്. അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ നേരം ആ കുറ്റം വിക്രം ഏറ്റെടുത്തതാണ്. അതിന് പിന്നിൽ ആരാണെന്ന് വിക്രമിന് അറിയാമായിരിക്കും. നേരം ദർശൻ പറയുക, താൻ പറഞ്ഞത് ശരിയാ. കോളേജിൽ വെച്ച് മയക്കുമരുന്ന് കേസിൽ കുറച്ചുപേരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു വിക്രമിന്റെ അച്ഛൻ. ആ വൈരാഗ്യം തീർക്കാനായി മാഷിനെ മനഃപൂർവ്വം കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതാണ്. അത് വിക്രമിനും അറിയാമായിരിക്കും. അത് ആര്, എങ്ങനെ വിക്രമിന്റെ അച്ഛന്റെ ബാഗിൽ ആരാണ് ആ മയക്കുമരുന്നുകൾ വെച്ചത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിനുള്ള തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ആ തെളിവുകളെല്ലാം കിട്ടിയിരുന്നെങ്കിൽ വിക്രം ആ കേസിൽ പ്രതിയാവില്ലായിരുന്നു. അത് മനഃപൂർവ്വം ആരെല്ലാമോ ചേർന്ന് തേച്ചു മായ്ച്ചു കളഞ്ഞതാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ കേസിൽ അന്വേഷണം തുടങ്ങേണ്ടത് അച്ഛന്റെ സ്കൂളിൽ നിന്ന് തന്നെയാ. അവിടെയുള്ള ആരോ ആണ് അച്ഛന്റെ ബാഗിൽ ആ മയക്കുമരുന്നുകൾ വെച്ചത്. അത് കണ്ടുപിടിക്കണം ദർശൻ. നേരെ വേദ മാഷ് പഠിപ്പിച്ചിരുന്ന ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററിനെ കാണാനായി പോകുന്നുണ്ട്. എന്ന് വിക്രമിനെ അറസ്റ്റ് ചെയ്ത ആ സംഭവങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. നേരം ആ ഹെഡ് മാസ്റ്റർ പറയുക, അത് വർഷങ്ങൾക്ക് മുമ്പുള്ള കേസാണ്. ആ സംഭവം ഒരുപാട് വാർത്തയായതാണ്. സുധാകരൻ മാഷിന്റെ മകന് ജയിൽ ശിക്ഷ കിട്ടുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയെന്നും കേട്ടു. അന്നേരം അദ്ദേഹം ചോദിക്കുക, കുട്ടി ആരാണ്? അന്നേരം ഇത് പറയുന്നുണ്ട്, സുധാകരൻ മാഷിന്റെ ഇളയ മരുമകൾ, ഈ പറഞ്ഞ വിക്രമിന്റെ ഭാര്യ. അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, ഓ അതാണോ ഈ കേസിനെ കുറിച്ച് അറിയാനായി വന്നത്? നേരം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ആ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം ആ സ്കൂളിലെ പിയൂണായിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ ഒരു കാരണവുമില്ലാതെ ജോലി രാജിവെക്കുക എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് പറഞ്ഞില്ല. പിന്നെ അയാളെ കണ്ടിട്ടുമില്ല. നേരം വേദ ചോദിക്കുന്നുണ്ട്, എവിടെയുണ്ട് അയാള്? അയാളുടെ പേരറിയാമോ? അന്നേരം നോക്കിയിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അയാളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വേദയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാളെ കണ്ട ചിലപ്പോൾ എന്തെങ്കിലും സത്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ദർശനും വേദയും കൂടി അയാളെ കാണാനായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടെ വെച്ച് സത്യത്തിന്റെ ചുരുൾ അറിയുന്നുണ്ട്. സുധാകരൻ മാഷിനെ കുറിച്ചും അന്ന് നടന്ന സംഭവങ്ങളെ കുറിച്ചും വേദ ചോദിക്കുക. അത് കേട്ട് അയാൾ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങളൊക്കെ ആരാ? എനിക്ക് ആരെയും അറിയില്ല. ഞാൻ ആ സ്കൂളിൽ ജോലി ചെയ്തിരുന്നു, അത് സത്യമാണ്. അതിൽ കൂടുതലൊന്നും എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾ എന്തിനാ ഇതൊക്കെ ഇപ്പോ എന്നോട് ചോദിക്കുന്നത്? ആരാ നിങ്ങൾക്ക് ഈ വീട് പറഞ്ഞു തന്നത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാ പറഞ്ഞത്. അതുകൊണ്ട് ഒന്നും മറച്ചു വെക്കണ്ട. സുധാകരൻ മാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ ആ ബാഗിനുള്ളിൽ മയക്കുമരുന്ന് വെച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? നേരം അയാൾ പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെ അറിയാം? അത് എന്നോടാണോ ചോദിക്കുന്നത്? നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ ഇന്ന് നടന്ന സംഭവം? ഒരു കുടുംബത്തിന്റെ സ്വപ്നവും ജീവിതവുമാണ് നഷ്ടപ്പെട്ടത്. ഉയരങ്ങളിൽ എത്തേണ്ട ഒരാളുടെ ജീവിതമാ അതോടെ നഷ്ടമായത്. മാഷിന് പകരം മകനായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്. വർഷങ്ങൾ ജയിലിൽ കിടക്കേണ്ടിയും വന്നു. അതിനെല്ലാം കാരണം ആ സംഭവമാണ്. അതിൽ നിങ്ങൾക്ക് പങ്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. നേരം അയാളുടെ കണ്ണൊക്കെ നിറയുന്നു. എന്നിട്ട് പറയുക, എന്നോട് ക്ഷമിക്കണം. അന്ന് സുധാകരൻ മാഷിന്റെ ബാഗിൽ മയക്കുമരുന്ന് വെച്ചത് ഞാനായിരുന്നു. എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ. ആ കോളേജിലെ മയക്കുമരുന്ന് വിൽക്കുന്നതും എല്ലാവർക്കും കൊടുക്കുന്നതും അവരായിരുന്നു. ഞാനത് ചെയ്തില്ലെങ്കിൽ എന്റെ മകളെ അവർ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞു. കോളേജിൽ വെച്ച് എന്റെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിനാ വിക്രം അന്ന് അവരെ തല്ലി ചതച്ചത്. ഞാനത് ചെയ്തില്ല എങ്കിൽ എന്റെ മകളെ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. എനിക്ക് മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. ഇതിന്റെ കുറ്റബോധം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഇതെല്ലാം കേട്ട് വേദയും ദർശനും അമ്പരന്ന് കേട്ടു നിൽക്കുക. അന്നേരം അയാൾ പറയുന്നുണ്ട്, സുധാകരൻ മാഷിന്റെ മകൻ ചെയ്യാത്ത തെറ്റിന് ജയിലായതറിഞ്ഞ് ഞാൻ കാണാൻ പോയിരുന്നു. ചെയ്ത തെറ്റിനല്ല മാപ്പ് പറയാൻ നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ വിക്രമിനോട് തുറന്നു പറഞ്ഞു. നേരം വിക്രം എന്നോട് പറഞ്ഞത്, സാരമില്ല, ഞാനിത് ആരോടും പറയില്ല. ഞാനാണ് ഈ തെറ്റ് ചെയ്തതെന്ന് കോടതി തെളിയിച്ചു. ഞാൻ ശിക്ഷയും അനുഭവിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾക്കോ നിങ്ങളുടെ മകൾക്കോ ഒന്നും സംഭവിക്കില്ല. ഞാനിത് ആരോടും പറയില്ല, എന്നെ വിശ്വസിക്കാം. അന്നേരം ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. സ്ത്രീകളോട് വിക്രമിന് അല്ലെങ്കിലും പ്രത്യേക കരുതലുണ്ടെന്ന് വേദയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വിക്രമിനെ പോലെ ഒരാളെ തനിക്ക് ഭർത്താവായി കിട്ടിയതിൽ വേദയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഇത് കേട്ട് ദർശന വേദേനെ നോക്കുന്നുണ്ട്. നേരം അവിടെ നിൽക്കാതെ പെട്ടെന്ന് തന്നെ വേദ അവിടെ നിന്ന് മടങ്ങുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വേദ രാത്രി വിക്രമിനെ ജഗ്ഗിൽ വെള്ളവുമായി വിക്രമിന്റെ അരികിലോട്ട് പോവുക. നേരം വിക്രമിന്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാത്ത കുറ്റം ചെയ്തുവെന്ന് കള്ളം പറയുന്നു. നിങ്ങൾ അപ്പോഴൊന്നും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം? എന്റെ ജീവിതം അതെന്നേ തീർന്നതാ. ഇപ്പോ ഉള്ളത് വിക്രമിന്റെ നീല മാത്രം, അതായത് ഗുണ്ടയായ വിക്രം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ആ വലിയ സത്യം ഇപ്പോഴും അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ മറച്ചു വെക്കുന്നത്? അവരോട് പോലും സത്യം പറയാനാവാതെ നിങ്ങൾ എങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഇത് കേട്ട് വിക്രം വരുന്ന വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുക, നിന്നോട് ആര് പറഞ്ഞു? നേരം വേദ പറയുന്നുണ്ട്, എല്ലാം ഞാൻ അറിഞ്ഞു വിക്രം. സ്വന്തം അച്ഛനെ ഇളങ്ങ് വെച്ചുകൊണ്ട് പോകുന്നത് കണ്ടു നിൽക്കാനാവാതെ ചെയ്യാത്ത കുറ്റം നിങ്ങൾ ഏറ്റു പറയുകയായിരുന്നു. കോടതിക്കുള്ളിലും അച്ഛനെ സംരക്ഷിക്കാനായി നിങ്ങൾ സ്വന്തം ജീവിതം നശിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ പാവം അച്ഛനും അമ്മയും നിങ്ങൾ ഒരുപാട് വെറുത്തു അകറ്റി നിർത്തി. ഇപ്പോഴും അച്ഛന് നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിലും ഉള്ളിൽ നിങ്ങൾ തെറ്റുകാരനാണെന്ന ചിന്ത ഇപ്പോഴും അച്ഛന്റെ മനസ്സിലുണ്ട്. ആ അവഗണയെല്ലാം കേട്ടും കണ്ടും സഹിച്ച് നിങ്ങൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചു. ഇനിയും അത് വേണോ വിക്രം? എല്ലാം അച്ഛനോട് പറയട്ടെ ഞാൻ. ആ മയക്കുമരുന്ന് ആ ബാഗിൽ വെച്ചത് നിങ്ങളല്ല എന്ന്, അതിന്റെ യഥാർത്ഥ ഉത്തരവാദി ആരാണെന്നും എനിക്കറിയാം. ഇത് കേട്ട് വിക്രം ഉടനെ വേദയോട് പറയുന്നുണ്ട്, വേണ്ട, ഒന്നും വേണ്ട, അച്ഛൻ അത് സഹിക്കാനാവില്ല. അച്ഛൻ ഇനി ഒന്നും അറിയണ്ട. ജയിലിൽ നിന്നും വന്ന ശേഷം എനിക്കുണ്ടായ മാറ്റം, ഗുണ്ടയിലേക്ക് എത്തിയത്, ഇതെല്ലാം അച്ഛൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പകരം കൊടുക്കാൻ എനിക്കാവില്ല. ഇനിയും പഴയ വിക്രമായി ജീവിക്കാൻ എനിക്ക് പറ്റില്ല. പ്ലീസ് വേദ, നീ എന്നെ രക്ഷിക്കണം. ഇതാരോടും പറയരുത്, എനിക്ക് വേണ്ടി. അന്നേരം വേദ നിറ കണ്ണുകളോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നീ എനിക്ക് കണ്ടുപിടിക്കേണ്ടത് ശ്രീനി സാറ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നാണ്. അത് ഞാൻ അധികം വൈകാതെ കണ്ടുപിടിക്കും വിക്രം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കണം, പഴയ വിക്രമാവണോ അതോ ഈ കാണുന്ന വിക്രമാണ് ഇനി അങ്ങോട്ട് ഉള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവാനായി നിൽക്കുക. അന്നേരം വേദ തിരിഞ്ഞ് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ് വിക്രം. പക്ഷെ ഇപ്പോ ഇഷ്ടത്തെക്കാൾ അധികം ബഹുമാനവും സ്നേഹവും ഓടിയിട്ടേ ഉള്ളൂ. നിങ്ങളെ പോലെ നല്ലൊരു മനസ്സുള്ള ഒരാളെ ഭർത്താവായി കിട്ടിയത് എന്റെ ഭാഗ്യവാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ചെറു ചിരിയോടെ ഇവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വിക്രമിന്റെ മനസ്സിലൂടെ പലതും കടന്നു വരുന്നുണ്ട്. അന്നേരം വേദ വീണ്ടും ശ്രീകാര്യം ശ്രീനിവാസനെ കുറിച്ചുള്ള കാര്യങ്ങൾ സുധാകരൻ മാഷിന്റെ സ്കൂളിലെ സ്റ്റാഫിന് അറിയാമെന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അയാളെ കാണാനായി വീട്ടിലേക്ക് വീണ്ടും പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, കോളേജിൽ മയക്കുമരുന്നൊക്കെ വിതരണം ചെയ്യുന്നതും ഇതിന്റെ എല്ലാം തലവൻ ആരാണെന്നും ഇത് ചോദിക്കുന്നുണ്ട്. അന്നേരം അയാൾ പറയുക, അപ്പോൾ അയാൾ ഇതൊക്കെ നിർത്തി രാഷ്ട്രീയത്തിലൊക്കെ ഇളങ്ങി നിൽക്കുന്ന ആളാ, ഇനി വരുന്ന ഇലക്ഷനിൽ മത്സരിക്കാൻ പോകുന്നുണ്ടെന്നും കേട്ടു. അന്നേരം വേദ ആകാംക്ഷയോട് ചോദിക്കുന്നുണ്ട്, ശ്രീകാര്യം ശ്രീനിവാസനാണോ അയാള്? അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, അതെ, ശ്രീകാര്യം ശ്രീനിവാസൻ അത് തന്നെയാണ്. നേരം വേദ സത്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഇതെല്ലാം ദർശനോട് പറയുക. അങ്ങനെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായി ശ്രീകാര്യം ശ്രീനിവാസനെ കാണണം. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിന്? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങളും എന്റെ കൂടെ വരണം, നിങ്ങളും കേൾക്കേണ്ട കാര്യം തന്നെയാ. നേരം വിക്രം പറയുന്നുണ്ട്, ഈ സാറിനെ കാണണ്ട, എന്തിനാ കാണുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പോകുന്നത് കേസിന്റെ കാര്യം സംസാരിക്കാനാ വിക്രു, എന്റെ കൂടെ ഒന്ന് വാ. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയും വിക്രവും കൂടി ശ്രീകാര്യം ശ്രീനിവാസന്റെ അരികിലോട്ട് പോവുക. നേരം സുധയും ശ്രീനിവാസനും വിക്രമിനെയും വേദേനെയും കണ്ട് അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്, ഇരിക്കാനായിട്ട് പറയുക. നേരം വേദ ശ്രീനിവാസനോട് പറയുന്നുണ്ട്, സാർ ഇരിക്കണം, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയണം, വിക്രമിനെ കുറിച്ചും സാറിനെ കുറിച്ചും. ഇത് കേട്ട് വിക്രം ഇതിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീനിവാസനും വിക്രവും പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ പറയേ, എന്താ നിനക്ക് പറയാനുള്ളത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം മയക്കുമരുന്ന് കേസിൽ പ്രതിയാവാനുള്ള യഥാർത്ഥ കാരണം നിങ്ങളാണ്. ഇത് കേട്ട് വിക്രം ഞെട്ടലോടെ വേദയെ നോക്കുന്നുണ്ട്. അതുപോലെ ശ്രീനി സാറും. നേരം വേദ പറയുക, അങ്ങനെയല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്താടി പറയുന്നത്? ദേഷ്യത്തോടെ വേദയുടെ അരികിലോട്ട് പോവുക. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് എല്ലാം നിങ്ങളൊന്ന് കേൾക്കൂ. കേട്ട ശേഷം എന്നെ തല്ലിയോ കൊല്ലിയോ എന്താന്ന് വെച്ച് ചെയ്തോ, പക്ഷെ എനിക്കത് പറയണം. നേരം വിക്രം അവിടെ ഇരിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, വിക്രം പഠിച്ച കോളേജിൽ മയക്കുമരുന്ന് എത്തിച്ചതാരാണെന്ന് വിക്രമന് അറിയായിരിക്കാം. പക്ഷേ അതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചതും അതിന്റെ എല്ലാം തലവൻ നിങ്ങളായിരുന്നുവെന്നും എനിക്ക് നന്നായി അറിയാം. പക്ഷെ അത് വിക്രമിന് അറിയില്ല. ഇത് കേട്ട് വിക്രം ഞെട്ടലോടെ ശ്രീനി സാറിനെ നോക്കുന്നുണ്ട്. പോലെ വേദേനെ. നേരം ശ്രീനി സാറ് ഞെട്ടലിൽ നിൽക്കുക. ഉടനെ തന്നെ വിക്രം പറയുക, നീ എന്താ അനാവശ്യം പറയുന്നത്? ശ്രീനി സാറിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമല്ലെന്ന് നിങ്ങളുടെ ശ്രീനി സാർ പറയട്ടെ. ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നു. പുറത്തിറങ്ങി നിങ്ങളെ രക്ഷിച്ചത് ഇയാളാണെന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ആ കടപ്പാട് സ്നേഹവുമാണ് നിങ്ങൾക്കിപ്പോ അദ്ദേഹത്തോടുള്ളത്. പക്ഷേ നിങ്ങൾ ആരാണെന്നും എന്താണെന്നും നന്നായി അറിയാമായിരുന്നു. ഇയാൾ കാരണമാണ് നിങ്ങൾ ഈ അവസ്ഥയിലായതെന്ന് അറിയാമായിരുന്നിട്ടും നിങ്ങളെ കൂടെ കൂട്ടാൻ ഇയാൾ ശ്രമിച്ചു. നിങ്ങൾ അതിന് നിന്നും കൊടുത്തു. ഒന്നും അറിയാത്തവനെ പോലെ നിങ്ങളെ കൂടെ നടന്നു. നിങ്ങളെ ചതിക്കായിരുന്നു ഈ ശ്രീകാര്യം ശ്രീനിവാസൻ. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുക ശ്രീനിവാസൻ. നേരം വിക്രം പറയുന്നുണ്ട്, സാർ എന്താ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒന്നും മിണ്ടാത്തത്? പറയ് സാർ, നിങ്ങൾ പറയുന്നതെല്ലാം കള്ളമാണെന്ന് പറയേ. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരം വിക്രമിന് വേദ പറയുന്നത് സത്യമാണോ എന്ന് ഒരു നിമിഷം തോന്നുന്നുണ്ട്. നേരം വേദ പറയുക, എങ്ങനെ പറയും വിക്രം, ഞാൻ പറഞ്ഞതാണ് സത്യം. ഇനിയെങ്കിലും നിങ്ങൾ വിശ്വസിക്കൂ. നിങ്ങളെ കൂടെ കൊണ്ട് നടന്ന് നിങ്ങളെ ചതിക്കുകയായിരുന്നു. ഇയാൾ കാരണമാ നിങ്ങളിപ്പോ ഇങ്ങനെ ആയത്. വിഷം കഴിച്ച് മരിക്കാൻ നേരം നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചത് കൂടെ നിർത്തിയതും ഇയാളുടെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. ഇത് കേട്ട് വിക്രമാകെ ഞെട്ടല്ലേ നിൽക്കുക. ശ്രീനിസാറിന്റെ യഥാർത്ഥ മുഖം മൂടി ഇത് അവിടെ പിച്ച് ചിന്തുന്നുണ്ട്. വിക്രം അന്നേരം അകച്ചു നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രീകാര്യം ശ്രീനിവാസന് തല ചുറ്റും പോലെ തോന്നും. പെട്ടെന്ന് സുധ വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുക. അന്നേരം ദേഷ്യത്തോടെ വിക്രം ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക. അന്നേരം വേദ.